ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയായിട്ട് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ദേ നേരെ പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആകുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചേക്കുവാ കേട്ടോ. അപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് തോർന്നുണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. റോട്ടിൽ നിന്നാണെങ്കിൽ വെള്ളമൊക്കെ ഒഴുകി വന്നിട്ട് നമ്മുടെ പറമ്പിൽ കൂടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഫ്രണ്ടിലേക്കാട്ടോ നമ്മുടെ പറമ്പിൽ നിന്ന് വെള്ളം ഒഴുകി പോകണേ. അപ്പോൾ മാടൊക്കെ ആണെങ്കിലും വെള്ളം ഒഴുകി ഒഴുകി കുറച്ച് ഇടിഞ്ഞ പോലെയായി. അപ്പോൾ വെള്ളം തിരിച്ചിട്ട് നമുക്ക് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് വിടാനുള്ള ചെറിയൊരു പരിപാടിയൊക്കെ ആട്ടോ. അപ്പോൾ കുറച്ച് മണ്ണൊക്കെ വെള്ളം പോണ വശത്തേക്ക് കുറച്ച് കയറ്റിയിട്ടു. എന്നിട്ടൊരു ചാല് വെട്ടിയിട്ട് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം പോണ രീതിയിലൊന്ന് ആക്കി വെക്കുക കേട്ടോ. മഴ വന്നേക്കാളും മുന്നേ തന്നെ ഇതൊന്ന് പണി തീർക്കണം. ഫ്രണ്ടിലാണെങ്കിലും മുറ്റത്ത് കുറേ മണ്ണൊക്കെ ഇങ്ങനെ മിറ്റടിച്ച് കയറി കിടക്കണ്ടായിരുന്നു. ആ മണ്ണൊക്കെ മുറ്റത്ത് വെള്ളം കെട്ടി കിടക്കണ്ട, അവിടെയും കുറച്ച് നിരത്തണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ആട്ടോ. ആവക്കുട്ടൻ പിന്നാലെ തന്നെ ഉണ്ട്. മഴയാണെങ്കിലും തൊപ്പിയൊക്കെ വെച്ച് കൊടുത്ത ആളെൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ. മഴ തോർന്നെന്നൊന്നും പറയാൻ പറ്റില്ല, ചന്നമിന്നെ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും വേഗം അതൊന്ന് ചെയ്ത് തീർത്തേക്കാന്ന് വിചാരിച്ച് പിന്നെ വെച്ചേക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഭയങ്കര മഴയായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ തീർക്കാമല്ലോ എന്ന് വെച്ചുള്ള പരിപാടിയാട്ടോ. ടെറസിൻ്റെ മുകളിലാണെങ്കിൽ ആകെ ചപ്പായിട്ട് കിടക്കുക കേട്ടോ. വെള്ളമൊക്കെ ആണെങ്കിൽ അതിലെ ഇതിലേക്ക് പോവുക. കാരണം ഇലയൊക്കെ വീണിട്ടാണെങ്കിൽ വെള്ളം പോണ ഹോളുകളൊക്കെ അടഞ്ഞു കിടക്കുക. അപ്പം ഇനി എന്നെങ്കിലും വേറൊരു സമയം കിട്ടുമ്പോൾ വേണം ടെറസിൻ്റെ മുകളിൽ കയറി എല്ലാം ചെയ്യാൻ. പിന്നെ മാങ്ങയൊക്കെ ആണെങ്കിലും പഴുത്തതൊക്കെ വീണിട്ടേ ടെറസിൻ്റെ മുകളിൽ നിറയെ ഇങ്ങനെ ചീഞ്ഞൊക്കെ കിടക്കുവാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറണം. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും സമയമില്ല. ഇപ്പം അടുത്ത മഴയ്ക്കിടെ ഇങ്ങനെ കാറ് മൂടി തുടങ്ങി. അപ്പോൾ അതിന് മുന്നേ മുറ്റത്തെ പരിപാടിയൊക്കെ തീർത്തിട്ട് വേണം വേഗം പോയി കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണെങ്കിൽ ഇന്ന് തുണിയിലൊക്കെ ഒന്നും നടന്നില്ല കേട്ടോ. ഇത് ചെയ്യാൻ നിന്ന കാരണം തുണികളൊക്കെ ഒന്നും നടന്നില്ല. അപ്പോൾ ദേ മുറ്റത്തേക്ക് പോയി കുറച്ച് കാന്താരി മുളകും കൂടെ പറിച്ചിട്ടൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി വയ്ക്കാം. കുളി കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇതിൻ്റെ ഇടയ്ക്ക് വാക്കുട്ടന് പോയി ചോറൊക്കെ കൊടുത്തിട്ടു. അപ്പോഴത്തെ ഏകദേശം ഒരു 2 മണി 2:30 ആയിട്ടുണ്ട്. വാക്കുട്ടന് വിശപ്പായി തുടങ്ങി. വേഗം കൈയും കാലൊക്കെ കഴുകിയിട്ട് വാക്കുട്ടന് പോയി ചോറൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്കിതേ കുളി കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാമല്ലോ എന്ന് ഓർത്ത് കാന്താരിയുടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പോൾ 2-3 കാന്താരിയൊക്കെ പഴുത്തതും പച്ചയൊക്കെ ആയിട്ട് നിൽക്കണ്ടായേ. അപ്പോൾ അത് 2-3 എണ്ണം പറിച്ചിട്ട് വന്നു. അപ്പോൾ കുളിക്കണേക്കാളും മുന്നേ ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല ഇരുട്ടായിട്ടോ. മഴ പെയ്യാൻ പാകത്തിനായിട്ട് നിൽക്കുമായിരുന്നേ. പിന്നെ പോയി ഞാൻ ചോറ് കഴിച്ചു. ചോറ് കഴിച്ചപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3:30 ആയിട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞ് വാക്കുട്ടനും കൂട്ടിയിട്ട് ഞാൻ പോയി ഇത്തിരി നേരം കിടന്നു കേട്ടോ. കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വാക്കുട്ടൻ വേഗം ഉറങ്ങിപ്പോയി. അപ്പോഴത്തേക്ക് ആൻറ്റിയും അമ്മാവനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായി ചക്ക ഇടാൻ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായി. ചക്കയൊക്കെ ഇട്ടിട്ട് അവർ പോയിട്ടോ. പിന്നെ ഞാൻ കിടന്നില്ല. അപ്പോൾ ഏകദേശം ഒരു 4:30 4:45 ആയിട്ടുണ്ട്. പിന്നെ വിളക്ക് വയ്ക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ വിളക്ക് വയ്ക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വാക്കുട്ടൻ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്ന വഴി തന്നെ വണ്ടി ഉണ്ടാക്കണ കാര്യം ചോദിച്ചു. രാവിലെ മുതൽ എൻ്റെ അടുത്ത് പറയണ കേട്ടോ, കോലുവണ്ടി ഉണ്ടാക്കി തന്നെന്ന്. പിന്നെ കോലുവണ്ടി ഉണ്ടാക്കാനുള്ള തിരക്കിലേക്കൊക്കെ ആയി. അങ്ങനെ കോലുവണ്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒപ്പിച്ചെടുത്തിട്ട് വന്നു. ഒരു കുപ്പിയും കുറേ അച്ചാറിൻ്റെ ടിൻ അടപ്പൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഊരിയെടുത്തിട്ട് അതിനൊക്കെ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെറിയൊരു കോലുവണ്ടി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അന്ന് മുഴുവൻ പറഞ്ഞിട്ട് നടക്കും, കോലുവണ്ടി ഉണ്ടാക്കി തന്നില്ല തന്നില്ല, പിന്നാലെ നടക്കുമായിരുന്നു കേട്ടോ. കോലുവണ്ടി ഉണ്ടാക്കി കൊടുത്ത് ആൾക്ക് നല്ല ഹാപ്പി ആയിട്ടോ. പിന്നെ അതൊക്കെ ഓടിച്ച് കുറേ നേരമൊക്കെ നടന്നു. അങ്ങനെ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ പരിപാടി ഏകദേശം ഒരു 8 മണി 9 മണി ആയിട്ടോ പരിപാടി.